എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനായി പ്രാർത്ഥിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ഡൈവൈറ്റ് ഡി ഐസൻഹോവിൻ്റെ വാക്കുകളിൽ സമ്പൂർണ്ണ സുരക്ഷ വേണ്ടവർക്ക് പോവാൻ പറ്റിയ സ്ഥലമാണ് ജയിൽ. അവിടെ നല്ല ഭക്ഷണവും ചികിത്സയും ഒക്കെ കിട്ടും. കിട്ടാത്തതൊന്നേ ഉള്ളൂ, സ്വാതന്ത്ര്യം. അന്യായമായി ജയിലിലടയ്ക്കപ്പെട്ട ഒരു വ്യക്തിക്ക് നഷ്ടപരിഹാരം അനുവദിച്ചുകൊണ്ടുള്ള വിധിയിൽ കേരള ഹൈക്കോടതി പറഞ്ഞത് ഇങ്ങനെയാണ്: മനോഹരമായ ചുമരുകളാൽ നിർമ്മിതമാണ് ജയിലുകളെങ്കിലും അവിടെ നല്ല അന്തരീക്ഷമാണുള്ളതെങ്കിലും നഷ്ടപരിഹാരം നൽകുന്നതിൽ അതൊന്നും പരിഗണിക്കാനാവില്ല. കാരണം ജയിൽ എന്നും ജയിൽ തന്നെയാണ്. ജയിലിൻ്റെ അവസ്ഥയെക്കുറിച്ച് ഏറ്റവും നന്നായി അറിയുക ജയിലിൽ കഴിഞ്ഞിട്ടുള്ള ഒരാൾക്ക് തന്നെയായിരിക്കും. തടവുകാരുടെ സുരക്ഷയ്ക്കായി ഐക്യരാഷ്ട്രസഭ തയ്യാറാക്കിയ നിയമാവലിയുടെ ആമുഖം നെൽസൺ മണ്ടേലയുടെ വാക്കുകളാണ്. ഭരണകൂട വിവേചനത്തിനിരയായി 27 വർഷം ജയിലിൽ കഴിയേണ്ടി വരികയും നിരന്തരം നീതിക്കായി പോരാടി വിജയിക്കുകയും ചെയ്ത ഒരു മനുഷ്യൻ്റെ വാക്കുകളല്ലാതെ വേറെന്താണ് അവിടെ യോജിക്കുക? ആ വാക്കുകൾ ഇങ്ങനെ വായിക്കാം: ജയിലിൽ അടയ്ക്കപ്പെടുന്നത് വരെ ഒരാൾക്കും അയാളുടെ രാജ്യത്തെ മനസ്സിലാക്കാനാവുകയില്ല. ഒരു രാജ്യത്തെ വിലയിരുത്തേണ്ടത് അവിടുത്തെ ഉന്നതരായ പൗരന്മാരെ രാജ്യം എങ്ങനെ പരിഗണിക്കുന്നു എന്ന് നോക്കിയിട്ടല്ല, മറിച്ച് ആ നാട്ടിലെ ഏറ്റവും താഴെ തട്ടിലുള്ളവരെ എങ്ങനെ പരിഗണിക്കുന്നു എന്ന് നോക്കിയിട്ടാണ്. എതിര് പറയുന്നവൻ്റെ ശബ്ദം പുറത്ത് കേൾക്കാതിരിക്കാനുള്ള ഏറ്റവും എളുപ്പ വഴി അവനെ അല്ലെങ്കിൽ അവളെ ജയിലിലിടുക എന്നതാണ് എക്കാലത്തും. വർഷങ്ങളോളം ജയിലിലടയ്ക്കപ്പെട്ട യൂസുഫ് പ്രവാചകന്റെ കഥ മതം വിശ്വാസികളെ പഠിപ്പിക്കുന്നത് ഒരു കഥ കേൾക്കാൻ വേണ്ടി മാത്രം ആയിരിക്കില്ല. എൻ്റെ രക്ഷിതാവേ, ഇവർ എന്നെ ഏതൊന്നിലേക്ക് ക്ഷണിക്കുന്നുവോ അതിനേക്കാളും എനിക്ക് കൂടുതൽ പ്രിയപ്പെട്ടത് ജയിലാകുന്നു എന്നായിരുന്നു തിന്മയിലേക്കുള്ള ക്ഷണത്തോട് യൂസുഫിൻ്റെ പ്രതികരണമെന്ന് ഖുർആൻ പറയുന്നുണ്ട്. പീഡനങ്ങളുടെ കാലിഗ്രാഫി കൊണ്ട് നിറഞ്ഞ ജയിലിനെ കുറിച്ച് സൈനബുൽ ഗസാലി എഴുതിയിട്ടുണ്ട്. ഓരോ ചിത്രങ്ങൾ കാണുമ്പോഴും സ്വാതന്ത്ര്യത്തിൻ്റെ പുലരിയെക്കുറിച്ച് സ്വപ്നം കാണാനും പീഡകരുടെ അന്ത്യം തീർച്ച തന്നെ എന്ന് ഉറപ്പിക്കാനും ഇത്തരം അനീതിയുടെ ഇരകൾക്ക് സാധിക്കുന്നത് അവരുടെ ഉൾക്കരുത്തൊന്നുകൊണ്ട് മാത്രമാണ്.
നിങ്ങൾക്കെന്നെ ചങ്ങലക്കിടാം, പീഡിപ്പിക്കാം, ഈ ശരീരം നശിപ്പിക്കുകയുമാവാം, പക്ഷേ ഒരിക്കലും എൻ്റെ മനസ്സിനെ തടവിലിടാനാവില്ലെന്ന് നമ്മുടെ ഗാന്ധിക്ക് പറയാനാവുന്നത് അധികാരം ഭ്രാന്തായി മാറുന്ന അന്ധതയെക്കുറിച്ച് കൃത്യമായ അറിവുള്ളത് കൊണ്ട് തന്നെയായിരുന്നു. അച്ചടക്കവും തിരിച്ചറിവും അവഗാഹവും രൂപപ്പെടുത്തിയ കാലം എന്ന നിലയിൽ ജയിലിൽ കഴിഞ്ഞ വർഷങ്ങളെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാലമായി മനസ്സിലാക്കിയ ആളായിരുന്നു നെഹ്റു. ജയിലിനെക്കുറിച്ച് ഏറ്റവും നന്നായി അറിയാവുന്നത് ജയിലിൽ കഴിഞ്ഞവർക്ക് തന്നെയാണ്. ജയിലിന് പുറത്തുള്ളവരെ സംബന്ധിച്ചിടത്തോളം തങ്ങൾ എവിടെയാണ് നിൽക്കുന്നത് എന്ന് തിരിച്ചറിയുകയാണ് ബാധ്യത. അനീതിയുടെ സമയങ്ങളിൽ നിഷ്പക്ഷരായിരിക്കുക എന്നതിൻ്റെ അർത്ഥം പീഡകരുടെ പക്ഷം ചേരുക എന്നാണ് എന്ന് പറഞ്ഞത് ഡെസ്മണ്ട് ടുട്ടുവാണ്. തങ്ങൾക്ക് എത്തിപ്പിടിക്കാനാവാത്ത, സ്വന്തമാക്കാനുമാവാത്ത നീതി എന്ന വസ്തുവിനു വേണ്ടി ക്ഷമയോടെയും അക്ഷമയോടെയും ജയിലുകളിലെ ഇരുണ്ട സെല്ലുകളിൽ കാത്തിരിക്കുന്ന സ്ത്രീ പുരുഷന്മാരെക്കുറിച്ച് ജസ്റ്റിസ് ഭഗവതി ആകുലപ്പെട്ടത് 1979-ലാണ്. കാലമേറെ കടന്നുപോയിരിക്കുന്നു. ആകുലതകൾക്ക് അർത്ഥമില്ലാതാവുന്നതിൻ്റെ പേരല്ല നന്മ എന്നത്, വെളിച്ചം എന്നത്. അവയ്ക്ക് അർത്ഥമുണ്ടാക്കുന്നതിനെയാണ് നാം വഴിവെളിച്ചം എന്ന് വിളിക്കുന്നത്. നന്ദി.